പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ കെന്നഡി കരിമ്പിൻകാല ഒരു ചർച്ചയിൽ അദ്ദേഹം മദ്രസകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ മദ്രസകളിലാണ് തീവ്രവാദം പഠിപ്പിക്കുന്നത്, എല്ലാ മദ്രസകളിലും തീവ്രവാദം കുട്ടികളെ പഠിപ്പിച്ചു വിടുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഒന്ന് കേട്ടിട്ട് നിങ്ങൾ ഒന്ന് അതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കണം. കാരണം ഈ വീഡിയോയിൽ ഈ ഉസ്താദ്, ഞാൻ ഷെയർ ചെയ്യുന്ന ഈ വീഡിയോയിൽ ഈ ഉസ്താദ് പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടുവരാം.
മദ്രസകളിലും റെയ്ഡ് നടക്കണം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധിച്ചാൽ അറിയാം, മദ്രസകളാണ് ആയുധ കലവറകൾ.
നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഇന്ന് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ ഇനം തിരിച്ച് ആക്രമിക്കാൻ കുറച്ച് ആൾക്കാർ തീരുമാനമെടുത്ത മാതിരിയാണ്. ഇനം തിരിച്ചുകൊണ്ട് വർഗീയത പ്രചരിപ്പിക്കാൻ. ഇപ്പൊ ആരേനും പ്രത്യേകം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇവർക്കൊക്കെ വല്ല വിവരമുണ്ട് എന്നാണ്. ഇവരൊക്കെ ഓരോ പ്രസ്താവന വായിക്കുമ്പോഴാണ് ഇവരൊക്കെ വിവരത്തിന്റെ ആഴം മനസ്സിലാകുന്നത്. മദ്രസകൾ ഇവിടെ കുഴപ്പമുണ്ടാക്കുകയാണ് അത്ര. എടോ, മദ്രസകൾ ഉള്ള രാജ്യവും മദ്രസകൾ കുറവുള്ള രാജ്യവും മദ്രസ ഇല്ലാത്ത രാജ്യവും ഒന്ന് നോക്കാം നമുക്ക്. നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ തുടങ്ങി കാസർഗോഡ് അവസാനിക്കുമ്പോഴേക്ക് 560 വൃദ്ധസദനങ്ങൾ ഇവിടെ ഉണ്ട്. എത്രയുണ്ട്? 560 വൃദ്ധസദനങ്ങളുണ്ട്. ഈ 560 വൃദ്ധസദനങ്ങളിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനം ഉള്ള ജില്ല ഏതാ? എറണാകുളം ജില്ല. 120 വൃദ്ധസദനം. 120 വൃദ്ധസദനത്തിൽ എത്ര അന്തേവാസികളുണ്ട്? വയസ്സായ അമ്മനെയും അപ്പനെയും നോക്കാതെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി തള്ളിയിരിക്കുന്ന വൃദ്ധസദനത്തിൽ 120 വൃദ്ധസദനങ്ങളിലായി 3100 എണ്ണം എറണാകുളം ഡിസ്ട്രിക്റ്റിലുണ്ട്. ഏറ്റവും കൂടുതൽ വൃദ്ധസദനത്തിൽ ആളുകൾ താമസിക്കുന്ന എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. ആരാണ് അവിടെയൊക്കെ ഉള്ളത്? മദ്രസ അവിടെ ഉള്ളത്? ഏറ്റവും കൂടുതൽ മദ്രസയുള്ളത് മുസ്ലിം ഭൂരിപക്ഷ ജില്ല മലപ്പുറമാണ്. മലപ്പുറത്ത് ആകെയുള്ള വൃദ്ധസദനം എത്ര? 8 എണ്ണാണ്. മലപ്പുറത്ത് ആകെ വൃദ്ധസദനങ്ങൾ എത്രയാണ്? 8 എണ്ണം. അതിൽ താമസിക്കുന്ന അന്തേവാസികളുടെ എണ്ണം എത്രയോ? 126. 126 അന്തേവാസികൾ താമസിക്കുന്നിടത്ത് അതിലെ മുസ്ലിങ്ങൾ 4-ൽ 1 ഉള്ളൂ. എന്തുകൊണ്ട്? മുസ്ലിമീങ്ങൾ ഈ വയസ്സായ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കൂല. എന്തേ കാരണം? ചെറുപ്പത്തിൽ തന്നെ ഉമ്മുൻ മാതാവ്, അബുൻ പിതാവ് എന്ന് പഠിപ്പിക്കാണ്. ഉമ്മ ആരാണ്, വാപ്പ ആരാണ്, അത് പഠിപ്പിക്കുന്ന മദ്രസ. ഈ മദ്രസകൾ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും കേരളത്തിന്റെ ഒക്കെ അവസ്ഥ?
ഇവിടുത്തെ സർവ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളെ സഹായിക്കുന്ന കാര്യമാണ് മദ്രസകളിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ നിർമ്മാണാത്മക പ്രവർത്തനങ്ങളിൽ, രാജ്യത്തിന്റെ ഭരണഘടനയോട് കൂറ് പുലർത്തുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ കുട്ടികളോട് വാത്സല്യം. അള്ളാഹു റബ്ബി, ഇപ്പൊ വലിയ വാർത്ത ഏതാ? ഇത് കണ്ണൂർ ജില്ലയല്ലേ? നിങ്ങളെ കലക്ടറല്ലേ ഇപ്പൊ ഇത് ചെയ്ത് അല്ലേ? ഒരു കലക്ടർ ആത്മഹത്യ ചെയ്തല്ലോ. ആ പേരെന്താ ആവട്ടെ, ആളെ മനസ്സിലായില്ലേ? ഒരു യോഗത്തിൽ വെച്ചിട്ട് ഒരാൾ അഭിപ്രായം പറഞ്ഞപ്പോഴേക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകുന്ന രീതിയിലാണ് ഒരു കലക്ടറുടെ മനോധൈര്യമെങ്കിൽ, അതന്നെയാണ് അസിസ്റ്റന്റ് കലക്ടർ. 2 മാസം കൂടി കഴിഞ്ഞാൽ അയാളാണ് കലക്ടറാണ്ടത്. ADM പറഞ്ഞാൽ എപ്പോഴാണ് ADM ആകല് നിങ്ങൾക്കറിയോ? ആദ്യം തഹസിൽദാറാകും, തഹസിൽദാർ അല്ല വില്ലേജ് ഓഫീസറാകും, വില്ലേജ് ഓഫീസർ മൂത്തങ്ങാനാണ് ഏതായാലും തഹസിൽദാർ, തഹസിൽദാറാണ് RDO അവർ, അവിടുന്നാണ് ഏതായാലും ADM അവർ, അവിടുന്നാണ് എടുക്കത്തല് കലക്ടറായാലും. പെട്ടെന്ന് കലക്ടറായിട്ട് വരലാരാ? അത് IASൽ അത്ര ടോപ്പ് പാസ്സായിരിക്കുന്ന ആളുകളാണ് നേരെ എടുക്കുക വരിക കലക്ടർ പോസ്റ്റ് വരിക. തൊട്ടടുത്ത് കലക്ടറാകാനുള്ള ആളാണ് ADM എന്ന് പറഞ്ഞാൽ. പടച്ചോനെ, ഒരു യോഗത്തിൽ ഒരാളൊരു വിമർശനം പറഞ്ഞിട്ട് അത് സഹിക്കാൻ അയാൾക്ക് കഴിഞ്ഞോ? പാവം, അയാൾ എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്തു. അയാളെ കുടുംബങ്ങൾ ഇപ്പൊ വിഷമത്തിലാണ്. അവർക്കൊക്കെ അള്ളാഹു മനസ്സമാധാനം കൊടുക്കട്ടെ. ആ കുടുംബം പാവപ്പെട്ടവരല്ലേ, ഭാര്യ മക്കളും ഒക്കെ അല്ലേ? ഞാൻ അതിനൊന്നും ആക്ഷേപം പറയല്ല. പക്ഷേ ഒരു കലക്ടർ പോസ്റ്റിലേക്ക് ഉയർന്നിരിക്കുന്ന ഒരാൾക്ക് ഒരു യോഗത്തിൽ ഒരാളുടെ ആക്ഷേപം കേട്ടപ്പോഴേക്കും ആത്മഹത്യ ചെയ്യുന്ന മനസ്സ് വന്നുവെങ്കിൽ ലോകത്ത് തീരെ ആത്മഹത്യ നടക്കാത്ത മതം ഇസ്ലാം. അപൂർവത്തിൽ അപൂർവമായി ലോകത്ത് സയന്റിസ്റ്റുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, രാജാക്കന്മാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, കരസേന, വ്യോമസേന, നാവികസേന ഒക്കെ ആത്മഹത്യ. കേരള പോലീസിൽ ആത്മഹത്യ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം കണ്ടെത്താൻ സാധിക്കാതെ വിഷമിക്കാണ് കേരള പോലീസിൽ ആത്മഹത്യ കൊണ്ട്. ഒരൊറ്റ പണ്ഡിതനും ഇക്കാലത്തിലിടക്ക് ആത്മഹത്യ ചെയ്തിട്ടില്ല. ഒരു അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരാളും ആത്മഹത്യ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? നമ്മൾ ചെറുപ്പത്തിൽ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുക, ഇപ്പൊ അതിന്റെ അറബി പഠിപ്പിക്കുന്ന രീതി മുഖ്യം. ഇപ്പൊ അതിന്റെ പാഠം 1 അള്ളാഹു സുബ്ഹാനഹു വ തആല, പാഠം 2 മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പാഠം 3 ഉമ്മുൻ മാതാവ്, പാഠം 4 അബുൻ പിതാവ്, പാഠം 5 ഉസ്താദുൻ ഗുരുനാഥൻ, പാഠം 6 അക്കാരിബുൻ കുടുംബക്കാർ, പാഠം 7 ജീറാനുൻ അയൽവാസികൾ. അങ്ങനെ വ്യക്തി ജീവിതം, സാമൂഹ്യ ജീവിതം, കുടുംബ ജീവിതം, ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ആദരിക്കേണ്ടവരെ ആദരിക്കുക, അർഹതപ്പെട്ടത് അർഹമായവർക്ക് വകവച്ചു കൊടുക്കുക. അള്ളാഹ്ക്ക് അർഹതപ്പെട്ടത്, അമ്പിയാക്കൾക്ക് അർഹതപ്പെട്ടത്, പ്രായമുള്ളവർക്ക് അർഹതപ്പെട്ടത്, കുട്ടികൾക്ക് അർഹതപ്പെട്ടത്, ഓരോന്നിനും വേറെ വേറെയാണ് അല്ലേ? മാതാപിതാക്കളെ ബഹുമാനിക്കുക.
പ്രായം ചെന്നവരെ ആദരിക്കുക, ഭരണാധികാരികളെ അനുസരിക്കുക, ഭാര്യമാരെ സ്നേഹിക്കുക, കുട്ടികളോട് വാത്സല്യം കാണിക്കുക, അർഹതപ്പെട്ടത് അർഹമായവർക്ക് വകവെച്ചു കൊടുത്തുകൊണ്ടുള്ള സമാധാന ജീവിതം, ഇത് പഠിപ്പിക്കുന്നതാണ് മദ്രസ. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന ജില്ല ഏതാ? മലപ്പുറമാണോ? കോഴിക്കോടാണോ? ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന ജില്ല ഏതാ? തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ കലക്ടർമാർ മുഴുവനുള്ളത് എവിടെ? മന്ത്രിമാർ മുഴുവനുള്ളത് എവിടെ? IASകാർ മുഴുവനുള്ളത് എവിടെ? IPSകാർ മുഴുവനുള്ളത് എവിടെ? അവിടെയാണ് ആത്മഹത്യ കൂടുതൽ.
അപ്പോൾ ഇദ്ദേഹം ഈ കാക്കി നിക്കറും അതുപോലെ സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കാൻ വെള്ളാപ്പള്ളിയെ പോലെ ഇദ്ദേഹമല്ലേ വർഗീയത പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ വെറുപ്പുണ്ടാക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ ഉസ്താദ് പറഞ്ഞതിലൂടെ നിങ്ങൾക്ക് വ്യക്തമായി ഇനി ഏതൊരു വ്യക്തിക്കും ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനോ മതമുള്ളവനോ മതമില്ലാത്തവനോ ആർക്കും വേണമെങ്കിൽ മദ്രസകളിൽ കയറി ചെല്ലാനും അവിടെ എന്താണ് നടക്കുന്നത് എന്ന് പരിശോധിക്കാനും നമ്മുടെ നാട്ടിൽ അനുവാദമുണ്ട്. ഇപ്പോൾ പള്ളി പോലെ ഒന്നല്ല, നമുക്ക് ആർക്കും അവിടെ മദ്രസയിൽ കയറി ചെല്ലാം, അവിടെ എന്താ നടക്കുന്നതെന്ന് പരിശോധിക്കാമെന്നിരിക്കെ ഇദ്ദേഹം പൊതുസമൂഹത്തിൽ വർഗീയത ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ പോലെ വെള്ളാപ്പള്ളിയും പ്രചരിപ്പിക്കുകയാണ് എന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.